ഹായ് ഫ്രണ്ട്സ്, കുക്കർ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മൂന്നാർ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. ഈ റിസോർട്ടിനെ കുറിച്ച് പല വ്ളോഗേഴ്സും വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ ചെയ്തത് കാണാറുണ്ടായിരുന്നു. പക്ഷേ പലരും ഈ വഴികളൊന്നും തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ മൂന്നാറിൻ്റെ ഭംഗിയോ അല്ലെങ്കിൽ അവിടേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഷൂട്ട് ചെയ്യാതെയാണ് പലരും വ്ളോഗ് ചെയ്യാറുള്ളത്. റിസോർട്ടിൻ്റെ ഭംഗി മാത്രമേ അവർ കാണാറുള്ളൂ. പക്ഷേ ഇതൊക്കെ കണ്ട് ചില സമയത്ത് നമ്മളൊക്കെ റിസോർട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു ടു വീലറിലൊക്കെ പോകുന്നവർക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഫോർ വീലറൊക്കെ കൊണ്ട് നമ്മൾ പല റിസോർട്ടുകളിലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാവാറ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വഴിയൊക്കെ dream ക്യാച്ചറിലേക്കുള്ള ആ റോഡാണ്. പല റോഡും താറ് പോലും ഇല്ല, വല വലിയ കുണ്ടും കുഴിയും ഒക്കെ ആയിട്ടാണ് ഈ കിടക്കുന്നത്. ഇതിൽ കൂടെ പോവാൻ ഞങ്ങൾ അവിടെ എത്തുമോ എന്ന് തന്നെ ഭയങ്കരമായിട്ട് പേടിയായിരുന്നു ഞങ്ങൾക്ക്. കാറ് പഞ്ചറാവോ അല്ലെങ്കിൽ അടി തട്ടി എന്തെങ്കിലും പറ്റുമോ, വണ്ടി അവിടെ എത്തുമോ എന്നുള്ള കാര്യം വളരെ ഡൗട്ടായിരുന്നു. അങ്ങനെയാണ് ഈ റോഡിൽ കൂടെ ഞങ്ങൾ അവിടെ എത്തിയത്. ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വലിയ വണ്ടിയിലോ അല്ലെങ്കിൽ ടൂ വീലറിലൊക്കെ വരുന്നതായിരിക്കും സൗകര്യം. വലിയ വണ്ടിയിൽ വന്നാലും ചെറിയ വഴികളൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ പ്രയാസമായിരിക്കും എന്തായാലും അങ്ങ് എത്താൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും Sujith bakthan ൻ്റെ വീഡിയോസൊക്കെ. നിങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള ഒരു വ്ളോഗറാണ് അദ്ദേഹം. പക്ഷേങ്കിൽ നമ്മൾ ഈ റിസോർട്ടിനെ കുറിച്ച് കൂടുതലായിട്ട് ഈ വഴിയും ഒന്നും തന്നെ അയാൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ശരിക്കും അയാളുടെ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ ഒന്ന് അട്രാക്റ്റ് ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് വന്ന വഴിയൊക്കെ വലിയ പ്രയാസം ഉണ്ടായി. അപ്പോൾ ഒരു എട്ടിൻ്റെ പണി കിട്ടിയ പോലെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാനുള്ളത്. പിന്നൊരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറിൻ്റെ തണുപ്പ് ആസ്വദിക്കാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യവും ഇല്ല. dream ക്യാച്ചറിൽ എനിക്ക് തോന്നുന്നു രാത്രി മാത്രമാണ് ഒരു തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സമയത്ത്, അതായത് ഞങ്ങളൊരു പന്ത്രണ്ടര സമയത്ത് എത്തിയപ്പോഴേക്കും നല്ല അതികഠിനമായ ചൂടായിരുന്നു അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും dream catcher വളരെ മനോഹരമായ ഒരു റിസോർട്ടിൽ തന്നെ ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം നല്ലൊരു ഫോട്ടോഷൂട്ടിനായിക്കോട്ടെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അടിപൊളി ഒരു കിടിലൻ സ്ഥലം തന്നെയാണ് ഈ resort. ഈ പൂൾ ഏരിയ വളരെ മനോഹരമായ ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് ബാക്കിൽ നമ്മളുടെ മൗണ്ടെയിനൊക്കെ വരുന്ന രീതിയിൽ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പൂൾ നിബന്ധനകളൊക്കെ കൊടുത്ത ഒരു ബോർഡ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും പൂളിൽ കൊടുത്തിരിക്കുന്ന സമയത്തോ ഒന്നും ആയിരുന്നില്ല അവിടുത്തെ ഒരു അവസ്ഥ. കാരണം ഉച്ചയ്ക്ക് ആ ചൂട് കഴിഞ്ഞ് ഞങ്ങൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വരുമ്പോഴേക്കും പൂള് നിറയെ ആൾക്കാരായിരുന്നു. ഞങ്ങൾക്ക് ഒരു മണിക്കാണ് സമയം തന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും വെയിലും കൊണ്ട് കുറേ നേരം ചുറ്റുപാടും നടക്കേണ്ടി വന്നു ഞങ്ങൾ. എന്നിട്ടൊക്കെയാണ് ഒരുപാട് സമയം കഴിഞ്ഞ് ഒരു ത്രീ ഓ ക്ലോക്കൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് റൂം തന്നെ കിട്ടിയത്. റെസ്റ്റോറൻറ്റ് ഒട്ടും ക്ലീൻഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നില്ല. പിന്നെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഈ കോവിഡ് ടൈമായിട്ട് പോലും നല്ലൊരു സാനിറ്റൈസിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കോവിഡ് വരുമോ എന്നുള്ള പേടി പോലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. റൂമിൻ്റെ മുന്നിൽ സാനിറ്റൈസർ വെക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ പറഞ്ഞിട്ടാണ് സാനിറ്റൈസർ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കിടിലൻ ഒരു റൂം തന്നെയായിരുന്നു ഞങ്ങൾക്ക് ആ കോട്ടേജിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്തത്. നല്ലൊരു റൂം സെറ്റപ്പൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഹണിമൂൺ കോട്ടേജ് ആയിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഹണിമൂൺ കോട്ടേജിൻ്റെ അവസ്ഥ. നല്ലൊരു ടി വി സെറ്റപ്പും പിന്നെ നമുക്ക് അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ഒരു ഏരിയയും പിന്നെ ഒരു വലിയ ഒരു വാൾ മിററും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വലിയൊരു ബാത്റൂം സെറ്റപ്പായിരുന്നു അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. റൂം സൗകര്യങ്ങളൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയുള്ള മെയിൻ്റനൻസ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും വളരെ മോശമായിരുന്നു. ഒന്നാമത് ഇവിടുത്തെ ക്ലൈമറ്റാണ് നമ്മളെ വെറുപ്പിക്കുന്നത്. ഒന്നാമത് മൂന്നാറിൻ്റെ ഒട്ടും ഒരു തണുപ്പോ ഒരു ഫീലോ ഒരു ഈവനിങ് പോലും ഒരു കോട പോലും പോയിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ വെയിലത്ത് ഒരു ഇളം വെയിൽ നമുക്ക് ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് ഞങ്ങൾ ചുറ്റും കാണുകയാണ് ഉണ്ടായിരുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് കോട്ടേജ് ഇവിടെ ഉണ്ട്. ഓരോന്നും ഓരോ രീതിയിലാണുള്ളത്. പിന്നെ ടോ ട്രീ ഹൗസും ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. ഓരോ റേറ്റിങ്ങിലാണ് അതൊക്കെ. Eleven thousand, eight thousand, nine thousand അങ്ങനെയൊക്കെയാണ്. ഈ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഡിസംബർ പകുതി ആവുന്നത് കൂടി ചേഞ്ച് ആവുന്നുണ്ട്. കാലാവസ്ഥക്ക് അനുസരിച്ച് അവർ റേറ്റ്, പിന്നെ നമ്മളുടെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരുന്ന സമയത്ത് റേറ്റ് നന്നായി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സമയത്തൊന്നും ആയിരുന്നില്ല പോയത്, കുറച്ച് മുന്നേ ആയിരുന്നു.
അത്യാവശ്യം നല്ലൊരു ടീ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ആ resort സ്ഥിതി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് നാരങ്ങ അതിനിടയിൽ ചെറുതായിട്ട് ഓരോ നാരങ്ങയുടെ തൈകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നന്നായി പഴുത്ത നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ അരുവത്ത് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും പറിക്കാനൊന്നും ശ്രമിക്കണ്ട. ഒന്നാമത് വേറെ റിസോർട്ടുകളിലൊക്കെ നമ്മൾ ആസ്വദിച്ച് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് ഈ റിസോർട്ടിലേക്ക് തന്നെയായിട്ട് പോവുക. അപ്പം നമുക്കിത് ആസ്വദിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ ടോട്ടറിയിൽ ഉണ്ടായത് കൊണ്ട് ഞങ്ങൾക്ക് ഈ കാലാവസ്ഥയോ ഒന്നും തന്നെ ഇഷ്ടമായില്ല. ഒന്നാമത് തണുപ്പില്ല എന്നുള്ളതാണ്. മൂന്നാറിൽ വന്ന് നമുക്ക് തണുപ്പില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ രാത്രി മാത്രമാണ് അന്നവിടെ തണുപ്പ് ഫീൽ ചെയ്തത്. വളരെ താണിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ resort സ്ഥിതി ചെയ്യുന്നത്, മൂന്നാറിലെ തന്നെ. വേറെ ഏതെങ്കിലും മാസമാണ് നിങ്ങൾ ഇവിടത്തേക്ക് വരുന്നതെങ്കിൽ പെട്ടത് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഡിസംബർ തന്നെ ചൂസ് ചെയ്യുക. ഡിസംബർ ജനുവരി ആ മാസങ്ങളിൽ മാത്രമായിരിക്കും ഇവിടെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുക. ഈ മൗണ്ടെയിനും പിന്നെ ഹാങ്ങിങ് പാലവുമാണ് നമുക്ക് ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു സംഗതി. ഈ പാലം നേരെ കണക്റ്റ് ചെയ്യുന്നത് റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴിയാണ്. ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ചെറിയ കിളിക്കൂടും പിന്നെ ഒരു അക്വേറിയവും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്ന് ഇരുന്ന് ഇവിടെ കിളികളുടെ സൗണ്ടൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഊഞ്ഞാലും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തിരുന്ന പാക്കേജിൽ ഹോഴ്സ് റൈഡും പൊളറൈസ് റൈഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല മഴ കാരണം ഞങ്ങൾ നിരാശയോടെ റൂമിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വന്നു അന്ന്. ഈ ഹോട്ടലിൽ നമുക്ക് കോട്ടേജും ട്രീ ഹൗസും അല്ലാതെ കുറേ റൂംസും അവൈലബിൾ ആണ് ഇവിടെ. ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാന്ന് തോന്നുന്നു ഹണിമൂൺ റൂംസ് അടക്കം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ബഡ്ജറ്റിന് ഒരുങ്ങിയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് കുറച്ചൊരു എക്സ്പെൻസീവായിട്ട് പൈസ ചിലവാക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രീ ഹൗസൊക്കെ എടുക്കാം. ട്രീ ഹൗസിൻ്റെ റൂംസൊക്കെ വളരെ ചെറുതാണ്. എന്നാലും കോട്ടേജാണ് ചൂസ് ചെയ്യുന്നത് ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നത്. ഹണിമൂൺ പാക്കേജിൽ തന്നെ വരുന്ന ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത് കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ്. കാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഹൊറിബിളായിട്ടുള്ള ഡിന്നർ ആവാനാ ചാൻസ് ഉള്ളൂ. കാരണം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഏരിയയാണ് റെസ്റ്റോറൻറ്റിൻ്റെ. അപ്പോൾ ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. കൂടാതെ ഈ സൈഡിൽ ഒരു ചെറിയ ഒരു തീരെ പ്രൈവസി ഇല്ലാത്ത ഒരു ഏരിയയിലാണ് ഇവർ കാൻഡിൽ ലൈറ്റ് ഡിന്നർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവരും നമ്മളെ നോക്കാനുള്ള ഒരു ഇതായിരിക്കും അത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രൈവസി കിട്ടാൻ ഒരു ചാൻസസും ഞാൻ അവിടെ കാണുന്നില്ല. അങ്ങനത്തെ ഒരു റെസ്റ്റോറൻ്റാണിത്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നല്ലൊരു രീതിയിൽ തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക, കാരണം ഒട്ടും ക്ലീൻഡല്ല ആ റെസ്റ്റോറൻറ്റ് ഏരിയ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് വേണം ഓരോന്ന് ആഡ് ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നാലാമത്തെ തട്ടിലാണ് നമ്മളുടെ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. അവിടെ നിന്ന് നമ്മൾ ഈ തൂക്കുപാലം വഴിയാണ് ഓരോ റൂംസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയുമുള്ള ഈ റൂംസ് കയറി നമ്മൾ നാലാമത്തെ നില വരെ നമ്മൾ സ്റ്റെപ്പ് വഴി വേണം കയറാൻ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ള ഒരു സംഗതിയാണത്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാനെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ടേക്ക് വരാൻ ചാൻസേ ഇല്ല. കാരണം ഒരു ലിഫ്റ്റ് സൗകര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇത് റെസ്റ്റോറൻറ്റ് ഏരിയ ആയിരുന്നു. പക്ഷെ ഞാൻ കൂടുതലൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് മോർണിംഗ് ഞങ്ങൾ പോളറൈസ് റൈഡിന് പോയി. കിടിലൻ സംഭവമാണ് ഈ പോളറൈസ് റൈഡ്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പേടിച്ചു, കാരണം ഇളക് നന്നായി ഇളകും, ഈ ഓഫ് റോഡാണല്ലോ. അപ്പോൾ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ കിടിലൻ സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല സ്പീഡിലും നല്ല ഇതിലും മലകളൊക്കെ കയറി നന്നായിട്ടുണ്ടായിരുന്നു അത്. ഞാൻ ഒരുപാടധികം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ജസ്റ്റ് മലനിരകളുടെ ഇടയിലൊക്കെ ഈ ടീ പ്ലാന്റേഷനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കിടിലൻ സംഭവമായിരുന്നു ഇത്. എനിക്ക് അവിടെ പോയിട്ട് ഇഷ്ടം തോന്നിയ ഒരു സംഗതി എന്ന് വെച്ചാൽ ഈ പോളറൈസ് റൈഡ് തന്നെയായിരുന്നു. ട്വൻറ്റി ഏക്കറിലാണ് നമ്മുടെ ഈ dream catcher resort സ്ഥിതി ചെയ്യുന്നത്. അതിന് പുറമേയുള്ള ഒരു ഏരിയ ആണ് ഇത്. അവരുടെ തന്നെ ആയിരിക്കാം ഈ ഏരിയ ഒക്കെ തന്നെ. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചായിരുന്നു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഫ്രീ ആണ്. നമ്മുടെ ഈ റിസോർട്ടിലൊക്കെ ബുക്ക് ചെയ്യുമ്പോഴേ എപ്പോഴും നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിരിക്കും, ബുഫേ ആയിരിക്കും എപ്പോഴും ഉണ്ടാവുക. നമ്മൾ നേരത്തെ ടോൾ ട്രീ റിസോർട്ടിൻ്റെ കാഴ്ചയൊക്കെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഓരോ എന്തൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്ന ഫുഡുകളൊക്കെയെന്ന്. പക്ഷേ എനിക്കിത് കൂടുതലായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ റെസ്റ്റോറൻറ്റ് നിറയെ ആൾക്കാരായിരുന്നു. കൂടാതെ ഫുഡ് അത്ര വലിയ വലിയ ക്വാളിറ്റിയുള്ള ഫുഡൊന്നും ആയിരുന്നില്ല പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പൂരിയാണ് മെയിനായിട്ട് മോർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടായിരുന്നു. ഒന്നാമത് ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തീർന്ന് തീർന്ന് പോവുമായിരുന്നു അത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഹോഴ്സ് റൈഡാണ്. ഹോഴ്സ് റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അയാൾക്ക് കൊണ്ടുപോയി ശീലമില്ല കുതിരേന. അതുകൊണ്ട് കുറച്ച് ദൂരം രണ്ട് സ്റ്റെപ്പ് നടന്നപ്പോൾ ഏട്ടന് കംഫർട്ടബിളായി തോന്നാത്തത് കൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ തിരിച്ചു പോന്നു അതിൽ നിന്ന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വീഡിയോസൊന്നും കണ്ട് പെടാതിരിക്കുക എന്ന് മാത്രമാണ്. ഇപ്പോൾ നമ്മളുടെ മൂന്നാർ വീഡിയോസ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ സി യു, ബൈ ബൈ.